വയനാട് ദുരന്തഭൂമിയിൽ പ്രധാനമന്ത്രി സന്ദർശിക്കാത്തത് ആ ജനതയോടുള്ള ഒരു അവഹേളനമായിട്ട് വേണം കണക്കാക്കാൻ. ഇത്രയും അധികം ആളുകൾ മരിച്ചിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരാരും ഇവിടെ വരാത്തത്? അവരാരും വയനാട് ദുരന്തത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാട് വളരെ തെറ്റായ ഒന്ന് തന്നെയാണ്. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ ഒന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ദുരന്തം മനുഷ്യവാസമുണ്ടാകുന്നത് കൊണ്ടും ഖനനം നടത്തുന്നത് കൊണ്ടും കുടിയേറ്റമുള്ളത് കൊണ്ടുമാണ് എന്നാണ്. കേരളത്തിലെ മലയോര മേഖലകളിലെ ജനങ്ങൾ കുടിയേറി പാർത്തിട്ടുള്ളത് ഇന്നും ഇന്നലെയുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ കേരളത്തിൽ കർഷകരായ ആളുകൾ കുടിയേറ്റം നടത്തിയിരുന്നു. മണ്ണിൽ പണിയെടുത്ത് കേരളത്തിന് വിദേശ നാണ്യം പോലും നേടിത്തരത്തക്ക നിലയിലുള്ള കഠിനാധ്വാനമാണ് മലയോര കർഷകർ നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ പ്രദേശത്ത് ഞാൻ സന്ദർശിച്ചതാണ്, അവിടെ ഒരു ഖനനവുമില്ല, അതിനടുത്തെങ്ങും ഖനനമില്ല. മേപ്പാടി പഞ്ചായത്തിൽ ഒരിടത്ത് പോലും ഖനനമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മനുഷ്യവാസം ഉണ്ടായതുകൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന വനം വകുപ്പ് പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേഷ് യാദവിന്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയുകയാണ് വേണ്ടത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തോട് വളരെ അനീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്രയും ഈ ദുരന്തമുണ്ടായിട്ട് എത്ര ദിവസങ്ങളായി പ്രധാനമന്ത്രി വന്നില്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി വന്നില്ല, ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരും ഇവിടെ സന്ദർശിച്ചില്ല. അത്രയും ഹൃദയഭേദകമായ ഈ സംഭവം ഉണ്ടായതിനു ശേഷം അവരാരും ഇങ്ങോട്ട് വരാതിരുന്നത്, അല്ലെങ്കിൽ ഈ പ്രദേശം സന്ദർശിക്കാതിരുന്നത് അവരോടും കേരളത്തോടുമുള്ള അവഹേളനയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ കയ്യും മെയ്യും മറന്ന് ഇന്ന് എല്ലാവരും സഹായിക്കുകയാണ്. അതിനകത്ത് രാഷ്ട്രീയമില്ല, അതിനകത്ത് വേർതിരിവുകളില്ല. എല്ലാവരും കൂട്ടായി തന്നെ ഇവരെ സഹായിക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ ഈ കാര്യം പറയാതിരുന്നത് തന്നെ യോജിച്ച പ്രവർത്തനം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്.
പക്ഷേ 100-350-ലധികം ആളുകൾ മരിച്ചിട്ടും ധാരാളം ആളുകളെ കാണാതെ പോയിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കോ ഈ സ്ഥലം സന്ദർശിക്കാമായിരുന്നില്ലേ? അതിനു പകരം അവിടെ ജീവിച്ച പാവപ്പെട്ട 2, 3, 4 സെന്റ് ഭൂമിയിൽ തുണ്ടുഭൂമികളിൽ ജീവിച്ചിരുന്ന തൊഴിലാളികൾ, സാധാരണക്കാർ, പാവപ്പെട്ട കർഷകർ, അവരെ അവഹേളിക്കുന്ന തരത്തിൽ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന അങ്ങേയറ്റത്തെ തെറ്റായ അല്ലെങ്കിൽ പ്രതിഷേധാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വാങ്ങുന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇത് സുതാര്യമായി നടപ്പാക്കുകയാണ് വേണ്ടത്. പ്രളയകാലത്ത് ഞങ്ങൾ ഇതുപോലെ ഗവൺമെന്റിനോട് ഒരുമിച്ച് നിന്ന് ദുരിതബാധിതരെ സഹായിച്ചത് നിങ്ങൾക്കറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണം ലാപ്ടോപ്പ് വാങ്ങിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ വേറെ എന്തെല്ലാം പദ്ധതികളുണ്ട്. അപ്പോൾ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിൽ നിന്ന് 81 കോടി രൂപ KSFഇക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ച് പാവങ്ങൾക്ക് കൊടുക്കാൻ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനാണ് എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അത് സർക്കാർ പ്രത്യേക പദ്ധതി നടപ്പാക്കണം, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ അതിനുള്ള പണം ഉൾപ്പെടുത്തണം. ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവന ചെയ്യുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ പാവങ്ങളെ സഹായിക്കാൻ, ദുരിതബാധിതരെ സഹായിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അല്ലാണ്ട് ലാപ്ടോപ്പ് വാങ്ങിക്കാനും ക്യാമറ വാങ്ങിക്കാനും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കാനും ഒന്നുമല്ല കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഗവൺമെൻറ് പ്രത്യേക പദ്ധതി തയ്യാറാക്കണം. അതിനുള്ള പണം സർക്കാർ കണ്ടെത്തണം. ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ജനങ്ങൾ കയ്യും മെയ്യും മറന്ന് സഹായം നൽകുന്ന ഈ സഹായം അതിനുവേണ്ടി ഉപയോഗിക്കണം. പ്രളയത്തിൽ ഈ വീട് നഷ്ടപ്പെട്ട ബുദ്ധിമുട്ടിയ കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും ഈ നാട്ടിൽ ഇന്നും സഹായം കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് പണം കൊടുക്കുന്നതിന് പകരം ലാപ്ടോപ്പ് വാങ്ങിക്കാൻ KSFഇക്ക് 81 കോടി നൽകിയെന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഒരിക്കലും തൃപ്തികരമല്ല.
അത് പ്രളയബാധിതരായ ആളുകൾക്ക് കൊടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ പ്രദേശത്തെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതായിരുന്നു. അതിനു പകരം ലാപ്ടോപ്പ് വാങ്ങിക്കാൻ വേണ്ടി കൊടുത്തുവെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം വളരെ ദുഃഖകരമാണ്. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പൊ തന്നെ ധാരാളം ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നുണ്ട്. ആ പണം മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വകമാറ്റി ചെലവഴിക്കാതെ ഈ മേപ്പാടിയിലെ അല്ലെങ്കിൽ വയനാട്ടിലെ ദുരിതമനുഭവിച്ചിരിക്കുന്ന ജനങ്ങളുടെ സഹായത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ് വേണ്ടത്. പിന്നെ ആരെങ്കിലും മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ അവരുടെ പേരിൽ കേസെടുക്കുന്നു എന്ന് പറയുന്നത് ഒന്നും ഒരു പരിഷ്കൃത രാജ്യത്തെ ചേർന്ന നടപടിയല്ല. ഇപ്പൊ അഖിൽ മാരാർ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ല, പക്ഷെ ഞാൻ രണ്ട് വീട് വെച്ചു കൊടുക്കും. അതിനെന്താണ് തെറ്റ്? അതിന് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കുന്നതിനാണ്. അപ്പോൾ ഇതെല്ലാം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം. അതിനൊരു മാതൃക എന്നുള്ള നിലയിലാണ് ഞാൻ ആദ്യം തന്നെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത്. അത് ട്രാൻസ്പാരന്റായി ദുരിതബാധിതരുടെ പുനരധിവാസത്തിനും അവരെ സഹായിക്കാനും വേണ്ടി ചെലവഴിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം. തന്നെയുമല്ല, ഈ ഫണ്ട് കൃത്യമായി ജനങ്ങളെ അറിയിക്കണം. ആര് ചോദിച്ചാലും അതിന് മറുപടി നൽകണം. അപ്പോഴാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനുള്ള ആളുകളുടെ താല്പര്യം വർദ്ധിക്കുന്നത്, ആളുകൾക്ക് കൂടുതൽ പണം നൽകാനുള്ള ആഗ്രഹമുണ്ടാകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ദുരിതാശ്വാസ നിധിയിലെ പണം ചെലവഴിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും ഗവൺമെന്റ് ഈ ഫണ്ടുകൾ കിട്ടുന്ന ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം ഈ പർട്ടിക്കുലറായി പ്രത്യേക കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ് വേണ്ടത്. ഏതായാലും ഞങ്ങളെല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. UDF MLA-മാർ കൊടുക്കുന്നുണ്ട്, UDF-ഉമായി ബന്ധപ്പെട്ട എല്ലാവരും നൽകുന്നുണ്ട്. ഞങ്ങളാരും അതിനെതിരല്ല. പക്ഷേ അതിന്റെ വിനിയോഗത്തെ സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാക്കേണ്ടതും മുഖ്യമന്ത്രി ചെയ്യേണ്ട കാര്യമാണ് എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ആദ്യമായിട്ട് ഈ നിധിയെ എതിർത്തത് ശരിക്കും KPCC president K സുധാകരനാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എതിർത്തത്. അതിനെ സംബന്ധിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, അദ്ദേഹം എന്നോട് അത് കഴിഞ്ഞിട്ട് എന്നെ ഫോണിൽ സംസാരിച്ചു. പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പുള്ളിയും ഇത് ചെലവാക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞത് എന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞത്.
അടുത്ത ഈ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ സുതാര്യത ഇല്ലെന്നാണ് പറയുന്നത്.
ഉണ്ടാകണം. കാരണം കഴിഞ്ഞ പ്രളയകാലത്ത് ഇപ്പൊ തന്നെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി, ലാപ്ടോപ്പ് വാങ്ങിച്ചു, ആ ഫണ്ട് കൊണ്ട് ലാപ്ടോപ്പ് വാങ്ങിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ തന്നെ ആലോചിക്കുക. അത് പ്രളയം ബാധിച്ച പാവങ്ങൾക്ക് ഇപ്പോഴും കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലും നമ്മുടെ രാജ്യ സംസ്ഥാനത്തിന്റെ പല ഭാഗത്ത് പ്രളയബാധിതർക്ക് ആ നഷ്ടത്തിനനുസരിച്ചുള്ള സഹായം കിട്ടിയിട്ടില്ല. ഇപ്പോഴും കിട്ടാത്ത ആളുകളുണ്ട്, കൃഷി നശിച്ചവരുണ്ട്, തൊഴിൽ നഷ്ടപ്പെട്ടവരുണ്ട്, വീട് പോയവരുണ്ട്. എല്ലാവർക്കും വേണ്ടത്ര സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. തന്നെയുമല്ല, അത് വകമാറ്റി ചെലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കേസ് ലോകായുക്തയുടെ മുമ്പിൽ വന്നതാണ്. അപ്പൊ അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിൽ സുതാര്യത വേണമെന്ന് പറയുന്നത്. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മളെല്ലാവരും ഈ ദുരന്തത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ സഹായിക്കാനാണ് മുന്നോട്ട് വന്നത്. 10-350 ആളുകൾ മരിച്ചിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതൊരു വലിയ തെറ്റല്ലേ? നിങ്ങൾ തന്നെ ആലോചിക്കണം. അത് രാഷ്ട്രീയം പറയുകയല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ ഭാഗത്ത്, ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് ഇത്രയും വലിയ ഗുരുതരമായ ഒരു ദുരന്തമുണ്ടായിട്ട് സന്ദർശിക്കാനുള്ള മനസ്സുണ്ടാകാതെ പോയത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. രാഷ്ട്രീയമായ പക്ഷപാതത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് അല്ല.
ഈ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ള കേരളത്തിന്റെ ആവശ്യത്തെ ശരിക്കും പറഞ്ഞാൽ BJP നേതാക്കളെല്ലാം ശക്തമായിട്ട് എതിർക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് ഒത്തിരി പഠനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ
അത് കേന്ദ്ര ഗവൺമെന്റ് പരിശോധിക്കേണ്ടത്. നമ്മുടെ ആവശ്യം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെന്റിൽ അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം നമ്മുടെ MP-മാരും ബന്ധപ്പെട്ട ഗവൺമെന്റും എല്ലാം ചെയ്യുന്നുണ്ട്.
ഇതിനേക്കാൾ വലിയ ദുരന്തമാണ് തൃശ്ശൂരുണ്ടായതെന്നാണല്ലോ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്.
എന്താണ് അത്ര വലിയ ദുരന്തം?
അങ്ങനെയൊന്ന് പറഞ്ഞാൽ അതല്ല, പ്രധാനമന്ത്രി വരുമെന്നും അദ്ദേഹം പറയുന്നു.
പ്രധാനമന്ത്രി വന്നില്ലല്ലോ, അദ്ദേഹം വരേണ്ടതായിരുന്നു.
തൃശ്ശൂർ മൂന്ന് പ്രാവശ്യം വന്നിട്ടില്ല.
അത് എത്ര സ്ഥലങ്ങൾ വന്നു. പണ്ട് പുറ്റിങ്ങൽ വെടിവെപ്പുണ്ടായ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി വന്നതാണ്. അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അയക്കാമായിരുന്നു. അതൊന്നും അയക്കാതിരിക്കുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. കേരളം ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ദുരിതബാധിതരായ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്ന ജനങ്ങളെ കാണാൻ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് പ്രധാനമന്ത്രി വന്നില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമല്ലേ? എല്ലാവരും ചോദിക്കുന്നതല്ലേ? ഇനിയാണെങ്കിലും അദ്ദേഹത്തെ സന്ദർശിക്കാവുന്നതാണ്. ഇനിയാണെങ്കിലും അദ്ദേഹം വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ദേശീയ ദുരന്തമാകണം എന്നുള്ളതിനെക്കുറിച്ച് അഭിപ്രായമില്ല.
അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് കേന്ദ്ര ഗവൺമെന്റാണ് അതിനുവേണ്ടി അത് നടപടി സ്വീകരിക്കേണ്ടത്. അതിന് കേരളത്തിലെ എംപിമാർ കൂട്ടായി തന്നെ അതിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം.
അതിന് മാനദണ്ഡമുണ്ട്, അതില്ല എന്നാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ നിലപാട്.
അല്ല, ഇത്രയും വലിയ ദുരന്തമുണ്ടാകുമ്പോൾ അതിന് ന്യായവാദങ്ങൾ നിർത്തുകയല്ല വേണ്ടത്. അതിന് മറ്റൊരു പ്രശ്നം നമ്മുടെ കടലോര മേഖലയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ കൊഞ്ചുൾപ്പെടെയുള്ള മത്സ്യങ്ങൾ കയറ്റുമതി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അത് ഈ ആമകൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയിലും യൂറോപ്പിൻ്റെ പല ഭാഗത്തും ഈ മത്സ്യോൽപ്പന്നങ്ങളുടെ കയറ്റുമതി തന്നെ നിരോധിക്കപ്പെട്ട നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായി ഇടപെട്ട് ഈ വിലക്ക് നീക്കാനും മത്സ്യബന്ധനത്തിന് പോകുന്നവരെ അതോടൊപ്പം തന്നെ സംസ്കരണം നടത്തുന്ന ആളുകളെയും ഒക്കെ സംരക്ഷിക്കാനുള്ള നടപടി കൂടി ഉണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ഈ കരിമണൽ ഖനനത്തെ കുറിച്ച് ഇപ്പോഴെന്താ അഭിപ്രായം?
നമ്മുടെ പാർട്ടിക്ക് അതിനകത്തൊരു നിലപാടുണ്ടല്ലോ. അവിടെ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം നടത്തുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. അവിടെ ഖനനം നടത്തി ഇപ്പോൾ തന്നെ തീരെ ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന സാമൂഹ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ആദ്യം മുതൽ തന്നെ നമ്മൾ ആ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കുമെന്ന് പറയുന്നു.
അല്ല, അതാലോചിക്കും, പാർട്ടി തലത്തിൽ ആലോചിക്കും.
ഈ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ വി.ഡി. സതീശനുമായിട്ട് ബന്ധപ്പെട്ട് പുനർജനി എന്ന് ബന്ധപ്പെട്ട ഒരു ആക്ഷേപം, അതായത് വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിച്ച് അവിടെ ഭവന നിർമ്മാണ പദ്ധതി, അത് കൂടുതൽ തെളിവുകൾ അതിന്റെ ആ അഭിഭാഷകൻ കൊണ്ട് കോടതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് കോൺഗ്രസ് എന്തെങ്കിലും പ്രത്യേക നിലപാടെന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ല, അതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെ വ്യക്തമായി തന്നെ തൻ്റെ നിലപാട് അസംബ്ലിക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ കോടതി കിടക്കുന്ന ഒരു കേസാണ്, കോടതി പരിശോധിക്കണം. സതീശൻ ഈ കാര്യം നിയമസഭയ്ക്കകത്തും പുറത്തും വളരെ വ്യക്തതയോടുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രളയത്തിൽ സർവവും നഷ്ടപ്പെട്ടു പോയ തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ആരംഭിച്ചൊരു പദ്ധതിയാണത്. അതിനകത്ത് ഒരു ക്രമക്കേടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
ഈ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ദുരിതാശ്വാസ നിധിയിലെ തുക വിനിയോഗം സുതാര്യമല്ല എന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ പ്രചാരണത്തിൽ വസ്തുതയുണ്ട് എന്നല്ലേ സാർ പറയുന്നത്?
അതല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ അത് കുറെ കൂടി ട്രാൻസ്പെറൻ്റ് ആക്കണം. അതിന് പ്രത്യേക അക്കൗണ്ട് കഴിഞ്ഞ തവണ തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ തവണയും ഞാനിത് പറഞ്ഞതാണ്. 2018 പ്രളയത്തിലുണ്ടായ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ ഇത് പറയുന്നത്. ഇപ്പൊ തന്നെ KSFക്ക് KSFക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ച് പാവപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുക്കേണ്ട, ഉപയോഗിക്കേണ്ട തുക ദുരിതാശ്വാസ നിധിയിലെ തുകയാണോ? നിങ്ങൾ തന്നെ ആലോചിക്കുക. ദുരിതാശ്വാസ നിധിയിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു പദ്ധതിയായി കൊടുക്കേണ്ടതല്ലേ? ഇത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ടതല്ലേ? ലാപ്ടോപ്പ് വാങ്ങിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ ഉള്ള വേറെ പ്രത്യേക പദ്ധതിയല്ലേ ഗവൺമെന്റ് നടപ്പാക്കേണ്ടത്? അതിന് ഈ പാവങ്ങൾ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും പാവപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊടുക്കുന്ന പണം കൊടുത്തിട്ടാണോ ലാപ്ടോപ്പ് വാങ്ങേണ്ടത്? എന്ത് ന്യായീകരണമാണിത്? അത് വകമാറ്റി ചെലവഴിക്കുന്നു, ശരിയാണോ? അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകരുത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതേസമയം ശക്തിക്കൊത്ത് എല്ലാവരും അവരുടേതായ നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം. ആരും കൊടുക്കാതിരിക്കേണ്ട. കാരണം നമുക്കെല്ലാവർക്കും ഹൃദയവേദന ഉണ്ടായ സംഭവമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്.
ഇതിന്റെ ഈ സുതാര്യത ഉറപ്പുവരുത്താൻ ശ്രീറാം വെങ്കിട്ടസ്വാമിയെ നിയമിച്ചതിനെ കുറിച്ച് എന്താണ്?
അല്ല, ഇതിന് വേണ്ടത് പ്രത്യേക അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിലേക്ക് പണം വരികയും അത് ചെലവഴിക്കുകയും ചെയ്യുക. അത് പരസ്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ഉദ്യോഗസ്ഥന്മാരെ ആര് നിയമിക്കുന്നുള്ളത് അത് ഗവൺമെന്റ് തീരുമാനിക്കണം.
അല്ല, അദ്ദേഹത്തെ നിയമിച്ചതിനെതിരായിട്ട് തന്നെ ആളുകളുടെ ഇടയിൽ ആക്ഷേപമുണ്ട്. കാരണം ഒരു മാധ്യമ പ്രവർത്തകന്റെ,
അദ്ദേഹത്തെ കളക്ടറായിട്ട് ഇവിടെ നിയമിച്ചപ്പോൾ നമ്മളൊക്കെ എതിർത്തല്ലേ?
അതെ, അപ്പൊ അദ്ദേഹത്തെ തന്നെ ഇത്രയും ഒരു ഇങ്ങനെയുള്ള ഒരു വകുപ്പിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ സ്ഥാനം.
അതെല്ലാം ഗവൺമെന്റ് ആലോചിക്കേണ്ട ആരെ എവിടെ നിൽക്കണം. ഞാൻ അതിനല്ല പറഞ്ഞത്, ആരെ നിയമിച്ചു എന്നുള്ളതല്ല വിഷയം. ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വരുന്ന തുകയുടെ വിനിയോഗം കുറെ കൂടി സുതാര്യമായി ഉണ്ടാകണം എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ.
പോരെ? Thank you.